പത്തനംതിട്ട മൈലപ്ര സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം തിരികെ നൽകുന്ന കാര്യത്തിൽ ബാങ്ക് വ്യക്തത വരുത്താത്തതിൽ ആശങ്കയിലായി നിക്ഷേപകർ. ബാങ്കിന്റെ മുൻ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും സ്വത്തുക്കൾ സഹകരണ വകുപ്പ് കഴിഞ്ഞയാഴ്ച ജപ്തി ചെയ്തിരുന്നു.
കഴിഞ്ഞ മാസം പണം തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകർ മൈലപ്ര സഹകരണ ബാങ്കിന് മുന്നിൽ തുടർച്ചയായ സമരം നടത്തിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപകർ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാക്കാമെന്നായിരുന്നു അന്ന് ഉറപ്പു നൽകിയത്. പക്ഷേ ഒരു മാസം പിന്നിട്ടിട്ടും ഒന്നും നടന്നില്ല. നിക്ഷേപകർ പണം ആവശ്യപ്പെട്ട് ബാങ്കിലെത്തുമ്പോൾ ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്.
ആരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കത്തക്കതായ യാതൊരു നടപടിയും ഇതുവരെ നടക്കാത്തത് കൊണ്ടാണ് വീണ്ടും ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ആലോചിക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും കൂടിയിരിക്കുന്നത്. ഇതുവരെയും വ്യക്തമായ യാതൊരു തീരുമാനം അവരുടെ ഒരു ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് അറിയിച്ചിട്ടുമില്ല. പ്രോമിസ് അല്ലാതെ ഞങ്ങൾക്ക് യാതൊന്നും കിട്ടിയിട്ടുമില്ല.
ഈ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി വ്യക്തികളെ കാണണം. വ്യക്തികളെ കാണാൻ പോകാൻ വേണ്ടി AR-നും JR-നും അവർക്ക് താല്പര്യമില്ല. ഇവിടുത്തെ സൊസൈറ്റിയുടെ സ്റ്റാഫിനും താല്പര്യമില്ല. അവരങ്ങനെ ഇരിക്കുകയാണ്. അവർ ഞങ്ങളുടെ കഷ്ടപ്പാട് അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർ ശമ്പളം കിട്ടും. AR-നും JR-നും സർക്കാരിൻ്റെ ശമ്പളം കിട്ടുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ പണം ചോദിച്ചു എന്നാലേ ഞങ്ങളെ കണ്ട പുച്ഛിക്കുകയാണ്.
കുടുംബത്തിലെ പ്രധാന ആവശ്യങ്ങൾക്കായി നീക്കിയിരിപ്പ് എന്ന നിലയിലാണ് പലരും ബാങ്കിൽ പണം നിക്ഷേപിച്ചത്. എന്നാൽ വിദ്യാഭ്യാസ ചികിത്സാ ആവശ്യങ്ങൾക്ക് പോലും പണമില്ലാതെ വലയുകയാണ് ഇവിടെ പണം നിക്ഷേപിച്ചവർ.
മോളുടെ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് വേണ്ടി ഒരു മോളിപ്പം ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുകയാണ്. അത് മൂന്നാം വർഷമാണ്. അവരെനിക്ക് പൈസ തന്നിട്ടില്ല. ഞാനാണെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പുഷ്പഗിരി കഴിഞ്ഞ് അപേക്ഷ കൊടുത്ത് എനിക്ക് 5000 രൂപ വരുമെന്ന്. 1 ലക്ഷം രൂപ എനിക്ക് കടം വാങ്ങിച്ച് കൊടുക്കാൻ, പലിശ പോലും കൊടുക്കാൻ വഴിയില്ലാത്തവനാണ്. എനിക്ക് വയസ്സ് 80ആയി. പക്ഷേ ഇവർ ഒന്നും തരുന്നില്ല.
ബാങ്കിലെ ക്രമക്കേട് സംബന്ധിച്ച അന്വേഷണത്തിൽ മുൻ president Jerry Eesho Oommen, secretary Joshua Mathew എന്നിവരുടേതടക്കം 18 കോടിയുടെ സ്വത്തുക്കൾ സഹകരണ വകുപ്പ് ജപ്തി ചെയ്തിരുന്നു. പണം തിരികെ ലഭിക്കുന്ന കാര്യത്തിൽ വ്യക്തത വരാത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ കടുപ്പിക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. Amrita News, പത്തനംതിട്ട.